രാജഗോപാൽ സർ, ശബരിമല സ്വർണ്ണപ്പാളി വിവാദ കേസുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച ഇതാ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനൊരുങ്ങുകയാണ്. പക്ഷേ അപ്പോഴും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതിൽ രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെ വരും എന്നുള്ളതാണ്. അതിനൊരു ഉത്തരമാകാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. ദേവസ്വം പ്രതിനിധികളെ കൂടി ഇതിൽ ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ടോ? ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കാൻ സാധ്യതയുണ്ടോ? എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരും അന്വേഷണത്തിന്റെ പരിധി വരണം. ഇപ്പൊ ഈ പറഞ്ഞില്ലേ, ഹൈക്കോടതിക്ക് പിന്നെ ബുധനാഴ്ച വീണ്ടും കേസ് പരിഗണിക്കുകയാണ്. പരിഗണിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഇടക്കാല റിപ്പോർട്ട് എസ് ഐ ടി അവിടെ കൊടുക്കണം. നമ്മൾ കണ്ടിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും എസ് ഐ ടിയുടെ ഇടക്കാല റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് അടച്ചിട്ട കോടതിയിലാണ്. നോക്കുക, ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ആ കേസ് കേൾക്കുന്നതിന്റെ പ്രാധാന്യം നോക്കുക. അടച്ചിട്ട കോടതിയിലാണ്, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം കേൾക്കുന്ന ഒരു അവസരത്തിലാണ് ആ കേസ് കേട്ടപ്പോ പോകുന്ന പോലെ സന്ദർഭം ഉണ്ടാക്കിയിട്ടാണ് അത് കേസ് കേട്ടത്. കാരണം ഒരു വിവരങ്ങളും പുറത്തേക്ക് പോകരുത്, ഒരു വിവരങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് പുറത്തേക്ക് പോകരുത്. അത് കോടതിയിൽ പരാമർശിക്കുന്ന അവസരത്തിൽ പോലും എസ് ഐ ടിയുടെ എസ് പി അടുത്ത് വിളിച്ചു നിർത്തിയിട്ടാണ് ജഡ്ജി അത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. എന്നിട്ട് കർശനമായ ഉത്തരവാണ് കൊടുത്തിരിക്കുന്നത്. അന്വേഷണം വളരെ കൃത്യമായ രീതിയിൽ പോകണം, നന്നായിട്ട് വളരെ അന്വേഷിച്ചിട്ട് പെട്ടെന്ന് റിപ്പോർട്ട് വേണം. അപ്പൊ വീണ്ടും ഈ ബുധനാഴ്ചയാണ് വീണ്ടും അന്വേഷണ റിപ്പോർട്ട് കൊടുക്കേണ്ടത്, ഇടക്കാല റിപ്പോർട്ട് കൊടുക്കേണ്ടത്. ഈ ഇടക്കാല ആദ്യം കൊടുത്തില്ലേ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ അന്വേഷണങ്ങളാണ്, വളരെ ഫെയറായ അന്വേഷണങ്ങളാണ് നടക്കുന്നത്. പക്ഷെ ഇതുവരെ ചെയ്തിരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരിലാണ്. ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ളത്. പിന്നല്ലാതെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ട് എഫ് ഐ ആർ വന്നതിൽ രണ്ടിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതിസ്ഥാനത്തുള്ളത്. പക്ഷെ അതേപോലെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അതേപോലെ തന്നെ എട്ടും ഒമ്പതും സ്ഥാനങ്ങളിലൊക്കെ പഴയ ദേവസ്വം ബോർഡിന്റെ രാഷ്ട്രീയ തരത്തിലുള്ള നിയമനങ്ങളിൽ കിട്ടിയ പ്രസിഡന്റിന്മാര്, മന്ത്രി, പിന്നെ അതിന്റെ മെമ്പർമാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ പ്രതിസ്ഥാനത്തുണ്ട്. അപ്പൊ അവരിലേക്കൊക്കെ എത്തണം. അന്വേഷണം അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് കൊണ്ട് തീരത്തില്ലല്ലോ, താഴേക്ക് താഴേക്ക് വരേണ്ടി വരും. അപ്പൊ ആദ്യഘട്ടം എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തെളിവെടുക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇതിനകത്തിലെ പ്രധാന പ്രതി എന്ന് സംശയിക്കുന്ന മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നു. മുരാരി ബാബുവിന്റെ മൊഴി വരുന്നു. ആ മൊഴിക്ക് ശേഷം ഇതാ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമാണ് അവിടുത്തെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് പിന്നെ ഈ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ആണ് സാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സുധീഷ് കുമാറാണ് ഉള്ള കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്നു പറഞ്ഞെന്നാണ് നമ്മളിപ്പോ അറിയുന്നത്. രാഷ്ട്രീയ സർക്കിളിൽ നമ്മൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ, പോലീസിൽ നിന്ന് കിട്ടുന്ന ചില വിവരങ്ങളനുസരിച്ച് ഈ സുധീഷ് കുമാർ ഉള്ള സത്യം മുഴുവൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്നാണ്. ആരൊക്കെ കൊണ്ടുപോയി, ആരൊക്കെയാണ് ഇതിന്റെ വിഹിതം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, ആരൊക്കെയാണ് തട്ടിപ്പിന് കൂട്ടു നിന്നിരിക്കുന്നത്. കാരണം അവർക്ക് രക്ഷപ്പെടണമല്ലോ. സുധീഷ് കുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ദേവസ്വം ഉദ്യോഗസ്ഥൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബവും പിന്നെ ഒക്കെ ആയിട്ട് കഴിയുന്ന ആളുകളാണ്.
അവര് മാത്രമായിട്ട് അങ്ങനെ പ്രതിസ്ഥാനത്ത് വന്നാൽ എന്ത് സംഭവിക്കും? അതിനെക്കുറിച്ച് അവർക്ക് ആശങ്കയുണ്ട്. ഒരുപക്ഷെ മുരാരി ബാബു അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും, മുരാരി ബാബുവും ഭാഗികമായിട്ടൊക്കെ പറഞ്ഞു കാണുമെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ സുധീഷ് കുമാർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇതിനകത്തിൽ ആളുകളുണ്ട്, ഞങ്ങളല്ല, ഞങ്ങൾ ഇതിനകത്തിലെ വെറും വെറും ഏറ്റവും താഴെയുള്ള കണ്ണികൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ മേലധികാരികൾ ഞങ്ങളോട് പറഞ്ഞു, അവര് പറഞ്ഞതിനനുസരിച്ചാണ് ഞങ്ങൾ എഴുതി വെച്ചത്, അതിനെ അനുസരിച്ചാണ് ഇതൊക്കെ സ്വർണം പാളികളൊക്കെ ഞങ്ങൾ ഇപ്പൊ ചെമ്പാക്കി മാറ്റിയത്, ചെമ്പ് ചെമ്പെന്ന് എഴുതി കൊടുത്തത് ഇതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ മൊഴി വളരെ വിശദമായൊരു മൊഴിയാണ് അവരെടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഇനിയും രണ്ട് ദിവസമാണ് രണ്ട് ദിവസമാണ് ബാക്കിയുള്ളത്. ഈ രണ്ട് ദിവസത്തിനകത്ത് തീർച്ചയായിട്ടും ഈ എട്ടാം സ്ഥാനത്തൊക്കെയുള്ള പ്രതിസ്ഥാനത്തുള്ള താഴെയുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരുമല്ലോ. വരുമ്പോൾ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥരിൽ മാത്രം അന്വേഷണം ഒതുങ്ങി നിൽക്കുന്നു എന്നൊരു ചോദ്യമായിട്ട് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാം. ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ വിചാരിച്ചാൽ മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ എക്സിക്യൂട്ടീവ് ഓഫീസറോ ഒന്നും വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എത്ര കിലോ സ്വർണ്ണമാണ് അല്ലേ? എത്ര കിലോ നമ്മുടെ ഇപ്പോൾ ഉദ്ദേശ കണക്ക് ഏതാണ്ട് പറയുകയാണെങ്കിൽ ഏതാണ്ട് അറുന്നൂറ് കോടിയുടെ സ്വർണ്ണമാണ് അവിടെ നിന്ന് പോയിരിക്കുന്നത്. അപ്രോക്സിമേറ്റ് ഏതാണ്ട് വാല്യൂ എടുത്തു കഴിയുമ്പോൾ ഏതാണ്ട് അറുന്നൂറ് കോടിയുടെ സ്വർണ്ണം അവിടെ നിന്ന് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം. കാലാകാലങ്ങളായിട്ട് അവിടെ നടന്നിരിക്കുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത് പിന്നെ അറുന്നൂറ്, ക്ഷമിക്കണം, ഞാൻ ആദ്യം പറഞ്ഞത് അറുന്നൂറ് പിന്നെ അറുന്നൂറ് കോടി എന്നാണ് ഞാൻ പറഞ്ഞത്. അറുപത് കോടി, അറുപതാണ്, അറുപത്, അറുന്നൂറല്ല, അറുന്നൂറ് അറുപത് കോടിയാണ്. അപ്പൊ അങ്ങനെ വന്ന ഇതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് അന്വേഷിക്കേണ്ടി വരും. എവിടെയൊക്കെയാണ് എന്തെല്ലാമാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ച് അന്വേഷണം വേണ്ടി വരും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും ബോർഡിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ അവിടെ കലാപരിപാടികൾ തുടങ്ങുന്നത്. ഈ പറയുന്ന സ്വർണം പൊതിഞ്ഞിരുന്ന ദ്വാരപാലക ശില്പങ്ങളും മറ്റും അഴിച്ചെടുത്തുകൊണ്ട് സമയത്താണ്, ആ സമയത്താണ് ഇതെല്ലാം കൊണ്ടുപോയത്. കൊണ്ടുപോയ സമയത്ത് ഇതിനകത്തെ ഉത്തരവാദികൾ ആരൊക്കെയായിരുന്നു? ഇത് ചെമ്പെന്ന് എഴുതി വെച്ചത് ആരെയാണ്? അപ്പൊ അങ്ങനെ തന്ന സ്വർണ്ണപ്രഭയിൽ നിന്ന് ആ ദ്വാരപാലക ശില്പങ്ങളും മറ്റും എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇത് ചെമ്പെന്ന് എഴുതി കൊടുത്തത് ആരാണ്? തന്ത്രി അനുമതി കൊടുത്തു എന്ന് പറയുന്നു. ചെമ്പ് തെളിഞ്ഞതായിട്ടൊക്കെ സംശയമുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അറ്റകുറ്റപ്പണി നടത്താം. അങ്ങനെ വേണമെങ്കിൽ ചെറിയ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്താൽ മതിയായിരുന്നു. അതല്ലാതെ ഇത് വിശദമായിട്ട് വളരെ വിദഗ്ധമായിട്ട് ഇതങ്ങ് അഴിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അതിന് ഒരുപാട് നിയമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ദേവസ്വം ചട്ടത്തിലുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഇതൊന്നും മാനിക്കാതെയാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദമായിട്ട് അന്വേഷണം വേണ്ടി വരും. അത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ സാധിക്കുകയില്ല. ഈ സുധീഷ് കുമാറിന്റെ മൊഴി സുധീഷ് കുമാറിന്റെ മൊഴി ഒരുപക്ഷെ കോടതി വളരെ വിശദമായിട്ട് ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഉന്ന ദേവസ്വം ബോർഡിന്റെ പഴയ ഭാരവാഹികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ പ്രസിഡന്റ് ആയിട്ടിരുന്ന ആളുകൾക്ക് ഇതിന് സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് തന്നെ അന്ന് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ സി പി എമ്മിന്റെ വലിയ നേതാവാണ്, പഴയ എം എൽ എ ആയിരുന്ന ആളാണ്. അദ്ദേഹം ഉണ്ട് അതിനകത്തില്. അന്ന് അദ്ദേഹത്തിന്റെ കാലത്ത് കമ്മീഷണറായിട്ട് N. വാസു എന്നൊരു പറഞ്ഞ സി പി എം നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം സി പി എമ്മായിട്ട് ചേർന്ന് നിൽക്കുന്ന വലിയൊരു നേതാവാണ്. അതേപോലെ തന്നെ പിന്നീട് അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി.
ഇവരുടെ കാലങ്ങളിലാണ് വ്യാപകമായ ഇത്തരം പ്രശ്നങ്ങളിൽ വ്യാപകമായ നിയമലംഘനങ്ങൾ നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മഹസർ റിപ്പോർട്ടുകളൊന്നും ശരിയാകാതെ എഴുതി ഇതെല്ലാം അഴിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെ സാധിക്കുമോ? ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. തീർച്ചയായിട്ടും ഇവരും ആൻസറബിൾ ആണ്, ഇവർ ഉത്തരം പറയേണ്ടി വരും. അപ്പൊ എന്തുകൊണ്ട് അന്വേഷണം അങ്ങോട്ട് പോകുന്നില്ല? എന്തുകൊണ്ട് അവരിൽ ഇപ്പൊ തന്നെ ചില സംശയങ്ങളും ചില രാഷ്ട്രീയക്കാരും ചില ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിനകത്തില്. എന്തുകൊണ്ട് ദേവസ്വം ഭാര പിന്നെ അന്നത്തെ ഭാരവാഹികളെ രാഷ്ട്രീയക്കാരിലേക്ക് അന്വേഷണം പോകുന്നില്ല എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് എസ് ഐ ടി അത് വളരെ കൃത്യമായിട്ട് തന്നെ അത് അന്വേഷിക്കുകയായിരിക്കും. കാരണം അവർ വിചാരിക്കുക എല്ലാ തെളിവുകളും ശേഖരിക്കുക. ആദ്യം ഈ പറയുന്ന കൊണ്ടുപോയവന്മാരെ പിന്നെ പ്രതികളൊക്കെ ഉണ്ടല്ലോ, പോറ്റി, ഗോവർദ്ധന്, ഇങ്ങനെയൊക്കെയുള്ള കൊണ്ടുപോയ കക്ഷികളിലൊക്കെ എത്തിയ ശേഷം തെളിവെല്ലാം ശേഖരിച്ചത് എവിടുന്നൊക്കെ. ഇപ്പൊ പോറ്റിയുടെ അവസാനം വന്ന കണക്ക് പ്രകാരം പോറ്റി ഏതാണ്ട് എഴുപത് ലക്ഷം രൂപയോളം ഗോവർദ്ധനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ പാളികളൊക്കെ മറിച്ച് വിറ്റതാണോ, അതോ ഇതിനകത്തിലെ സ്വർണം ഉരുക്കിയെടുത്തതാണോ, അതോ ഇനി മുറിച്ച് കഷ്ണമാക്കിയതാണോ? ഗോവർദ്ധനും നിസ്സാരക്കാരനല്ല. അയാളെ ജുവലറി ഉടമയാണെന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരു ഇന്നസെന്റ് രൂപത്തിലൊക്കെ വന്നെങ്കിലും അയാൾ നിസ്സാരക്കാരനല്ല. ശരിക്കും ഈ കുറ്റത്തിനകത്തിൽ നല്ല പങ്കാളിത്തം ഉണ്ടെന്നാണ് നമുക്ക് ഇതുവരെയുള്ള സാഹചര്യത്തിൽ മനസ്സിലാക്കുമ്പോൾ തോന്നുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ദേവസ്വം ബോർഡ് ഭാരവാഹി ആൻസറബിളാണ്. ആര് പറഞ്ഞു ഈ ചെമ്പുപാളി കൊടുക്കാനായിട്ട് ദേവസ്വം ബോർഡിന് തീരുമാനം ഉണ്ടായിരുന്നു? ദേവസ്വം ബോർഡ് മീറ്റിംഗ് തീരുമാനിച്ചിരുന്നു ഇത് ചെമ്പുപാളികളാണ് ഇവർ അഴിച്ചെടുത്തോണ്ട് പോകുന്നത്. ശ്രീ അന്നത്തെ പ്രസിഡന്റുമാരായിരുന്ന ഇവർ രണ്ടുപേരും അറിഞ്ഞിരുന്നു, അല്ലെ? പ്രസിഡന്റും കമ്മീഷണറുമായിട്ടുള്ള ശ്രീ പത്മകുമാറും വാസുവും അറിഞ്ഞിരുന്നു. അതേപോലെ തന്നെ വാസു ഇതിനകത്തില് Shri N Vasu Devaswom board president ആയ ശേഷം അദ്ദേഹത്തിന് ഒരു കത്തയച്ചു എന്നാണ് പറയുന്നത് പോറ്റി, എന്റെ കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ടെന്നുള്ളത്, അത് നമുക്ക് ഏതെങ്കിലും പെൺകുട്ടിയുടെ കല്യാണത്തിന് വേണ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് കത്തയച്ച്. അങ്ങനെ വരുമ്പോഴും സ്വാഭാവിക സംശയം തോന്നണ്ടേ, ഇത് എവിടുന്നാണ് ഈ സ്വർണമെല്ലാം കൂടെ വരുന്നത്? ഈ സ്വർണമെല്ലാം ഈ പോറ്റിയുടെ കൈവശം ഇതിന് മാത്രം സ്വർണം എവിടുന്ന് വരികയെന്ന് അങ്ങനെ ഒരു സ്വാഭാവിക സംശയം ഉണ്ടാകണം. ആ സംശയത്തിന്റെ പേരിലില്ല, അതേലൊരു ചോദ്യം ചെയ്യലുണ്ടായില്ല, അല്ലെങ്കിൽ നടപടികളൊന്നും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും അവർക്ക് ഇതിനകത്തിൽ നമുക്ക് സംശയിക്കേണ്ട സാഹചര്യങ്ങളാണ്. ഇവര് രണ്ടുപേരും സംശയത്തിന്റെ നിഴലിലാകുക ആണ്. അതുകൊണ്ടാണ് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത്. പ്രതിപട്ടികയിൽ അവരുടെ പേരുമുണ്ട്. ഒരു പക്ഷെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇന്നോ ഒന്നോ രണ്ടോ ദിവസം, ഇന്നോ നാളെയോ ചിലപ്പോൾ അവരെ വിളിപ്പിക്കും. വിളിപ്പിക്കുമ്പോൾ പോകും. കസ്റ്റഡിയിൽ എടുക്കേണ്ട കാര്യമുണ്ടോ, അതിന്റെ അറസ്റ്റിന്റെ സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളത് അന്നേരത്തെ സാഹചര്യങ്ങൾ വെച്ചേ പരിശോധിക്കാനൊക്കത്തുള്ളൂ. എന്തായാലും രാഷ്ട്രീയക്കാരെ ചോദ്യം ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. ബുധനാഴ്ച കൊടുക്കാൻ പോകുന്ന ഇടക്കാല റിപ്പോർട്ടിന് മുമ്പായിട്ട് ഈ രാഷ്ട്രീയ സ്ഥാനത്തുണ്ടായിരുന്ന ആളുകളെ, രാഷ്ട്രീയ പ്രതികളായിട്ട് അവിടെ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ആളുകൾ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇതുവരെയുള്ള അവരുടെ എസ് ഐ ടിയുടെ നീക്കങ്ങൾ കാണുമ്പോൾ.
എസ് എസ് ഐ ടിയുടെ ഈ ഒരു നീക്കത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആരുടെയൊക്കെ പേരുകൾ വരും, ദേവസ്വം പ്രതിനിധികളിൽ ആരൊക്കെയാണ് കുടുങ്ങാൻ സാധ്യത, ഈ തരത്തിൽ അന്വേഷണം ഏത് രീതിയിൽ വ്യാപിക്കും എന്നതൊക്കെ കണ്ടറിയേണ്ടതാണ്. വ്യക്തമാണ്. Thank you Rajagopal sir.